നമ്മുടെ വിഷയം നിസ്കാരം അതിൻ്റെ പ്രാധാന്യം മഹത്വങ്ങൾ അത് നിർവഹിക്കുന്നവർക്ക് ലഭ്യമാകുന്ന അനുഗ്രഹങ്ങൾ ഇല്ലാത്തവർക്കുണ്ടാകുന്ന ഇഹപര നഷ്ടങ്ങൾ ഇവയെ സംബന്ധിച്ചാണ് ആമുഖമായി എനിക്ക് ഉണർത്തുവാനുള്ള കാര്യം നിത്യേനെ ചെയ്യുന്ന കർമ്മത്തെ സംബന്ധിച്ചുള്ള ഒരു സംസാരമാണ് എന്നതുകൊണ്ട് ഒരിക്കലും ഇതിനെ നാം അപ്രധാനമായി കാണരുത് എന്നതാണ് ഇതിന് വളരെ പ്രാധാന്യമുള്ളത് കൊണ്ടാണ് മഹത്വമുള്ളത് കൊണ്ടാണ് ശ്രേഷ്ഠതയും ഔന്നത്യവും ഉള്ളതുകൊണ്ട് തന്നെയാണ് ചെയ്യുവാൻ നമ്മോട് ആവശ്യപ്പെട്ടിട്ടുള്ളത് വർഷത്തിലൊരു മാസം മാത്രം അനിവാര്യമായ വ്രതാനുഷ്ഠാനത്തെക്കാൾ സാമ്പത്തികമായി പ്രത്യേക സ്ഥിതിവിശേഷങ്ങൾ ഉണ്ടാകുമ്പോൾ മാത്രം നിർബന്ധമാകുന്ന ജക്കാത്ത് സംവിധാനത്തെക്കാൾ ജീവിതത്തിൽ ഒരു തവണ മാത്രം പ്രത്യേകമായ നിബന്ധനകൾ ഒരുമിച്ച് കൂടുമ്പോൾ ചെയ്യേണ്ടി വരുന്ന ഹജ്ജ് കർമ്മത്തെക്കാളൊക്കെ സുപ്രധാനവും ഏതൊരാളും നിർവഹിക്കേണ്ടതുമായ ഉന്നതമായ കർമ്മമാണ് നിസ്കാരം എന്നുള്ളതുകൊണ്ട് ഏറ്റവും സുപ്രധാനമായ ഒന്നായിട്ട് തന്നെയാകണം ഞാനും നിങ്ങളും എപ്പോഴും ഈ കർമ്മത്തെ പരിഗണിക്കേണ്ടത് ഒരു കാര്യം വളരെ വ്യക്തമാണ് നാമൊക്കെ നിസ്കരിക്കുന്നവരും ആ കാര്യത്തിൽ ജാഗ്രത പുലർത്തുന്നവരുമായിരിക്കും എന്നാലും അതൊന്നുകൂടെ സ്മരിപ്പിക്കുന്നത് ഓർമ്മിപ്പിക്കുന്നത് സ്വാഭാവികമായും ആ കർമ്മത്തിൻ്റെ നിർവഹണത്തിൽ നമുക്ക് ശുഷ്കാന്തിയും ഒന്നുകൂടെ ചെയ്യുമെന്ന കാര്യത്തിൽ സംശയമില്ല ഓർമ്മിപ്പിക്കുന്നത് സത്യവിശ്വാസികൾക്ക് ഉപകാരപ്പെടുമെന്നാണ് അള്ളാഹുവിന്റെ ഹബീബ് മുഹമ്മദ് മുസ്തഫ മുസ്തഫാഹു അലഹി വസ്ല്ലോ അള്ളാഹു പറഞ്ഞത് തന്നെയുമല്ല ഈമാനിനെപ്പോലും നിങ്ങൾ പുതുക്കണം നിങ്ങളുടെ ജീവിതത്തിന് വേണ്ടിയുള്ള ഓട്ടപ്പാച്ചിലുകൾക്കിടയിൽ നിങ്ങളുടെ ക്രയവിക്രയങ്ങൾക്കിടയിൽ കച്ചവടങ്ങൾക്കിടയിൽ ജോലികൾക്കിടയിൽ നിങ്ങളുടെ ഹൃദയാന്തരാളങ്ങൾക്കുള്ളിൽ സൂക്ഷിക്കേണ്ട ഈമാനിന് കറ പിടിക്കാൻ സാധ്യതയുണ്ട് പൊടി പിടിക്കാൻ സാധ്യതയുണ്ട് ചെളി പുരളാൻ സാധ്യതയുണ്ട് അതുകൊണ്ട് ഈമാനക്കും നിങ്ങളുടെ ഈമാനിനെ ഇടക്കിടക്ക് നിങ്ങൾ ഇങ്ങനെ പുതുക്കിക്കൊണ്ടിരിക്കണമെന്ന് ആദരവായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു നിസ്കാരത്തെ സംബന്ധിച്ചും നമ്മുടെ ഈ ചർച്ച ആ ഒരു പുതുക്കലാണ് ആ ഒരു റീഫ്രഷ്മെന്റ് ആണ് ഞാനും നിങ്ങളും നിർവഹിക്കുന്ന മനോഹരമായ നിസ്കാരങ്ങൾ നിസ്കാരങ്ങൾക്കൊന്നുകൂടെ മാനസികമായ സംതൃപ്തിയും ഉല്ലാസവും ലഭ്യമാകുവാനാണ് ഈ ചുരുങ്ങിയ വേളയിൽ നിസ്കാരത്തെ സംബന്ധിച്ച് നാം ചർച്ച ചെയ്യുന്നത് ഞാൻ എന്റെ ഈ സംസാരത്തിന്റെ പ്രാരംഭത്തിൽ വിശുദ്ധ ഖുർആണിലെ പ്രഥമമായ പ്രധാനമായ ഒരു സൂറത്തിന്റെ ചില പ്രാഥമിക വചനങ്ങൾ ഓദിക്കേൾപ്പിക്കുകയുണ്ടായി ആ സൂറത്തിന്റെ പേര് അൽ മുിനൂൻ എന്നാണ് ഖുർആണിലെ ഈ നാമകരണം വളരെ അത്ഭുതകരമാണ് എന്നാണ് പണ്ഡിതന്മാർ സൂചിപ്പിക്കുന്നത് എന്തുകൊണ്ടെന്നാൽ എന്താണോ ആ സൂറത്തിൻ്റെ ഉള്ളടക്കത്തിലുള്ളത് ആ കാര്യം സ്പഷ്ടമായി പ്രതിബിംബിക്കുന്ന ഒരു നാമകരണമാണ് അള്ളാഹുതാല ഈ സൂറത്തിന് നൽകിയിട്ടുള്ളത് ബാക്കിയുള്ള സൂറത്തുകളുടെയൊക്കെ പേര് അൽ ബക്കറയും അൽ അംഗും അൻ നംലും ചില പ്രവാചകന്മാരുടെ നാമങ്ങളും ചില നാടുകളുടെ നാമങ്ങളുമൊക്കെയാണ് ഒക്കെയാണ് എന്നാൽ അള്ളാഹുതാല ഈ സൂറത്തിന് പേരിട്ടിരിക്കുന്നത് അൽ സത്യവിശ്വാസികൾ എന്നതാണ് ഇസ്ലാമിന്റെ രണ്ടാം ഖലീഫ ഉമർ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു പറയുന്നുണ്ട് അല്ലാഹുവിന്റെ രംഗം ഞങ്ങൾ വീക്ഷിക്കാറുണ്ട് മദീനയിലെ പള്ളിയിൽ നിശബ്ദമായ വേളയിൽ ഒരു സൂചി വീണാൽ കേൾക്കുന്ന നിശബ്ദമായ വേളയിൽ ബാലാഹയായ ജിബിരി അലിഹിസലാമിൽ നിന്ന് അള്ളാഹുവിന്റെ ഹബീബിന് വഹൈ ഇറങ്ങുന്നത് ഞങ്ങൾ അറിയാറുണ്ട് ആ നിശബ്ദതയിൽ ഇങ്ങനെ ശ്രദ്ധിക്കുമ്പോ ഞങ്ങൾക്ക് കേൾക്കാൻ കഴിയും തേനീച്ചകൾ മുരളുന്നത് പോലെ അവരുടെ സീൽക്കാരം പോലെയുള്ള ഒരു ശബ്ദം ഞങ്ങൾക്ക് മനസ്സിലാകും ആ ദരവായ പ്രവാചകർക്ക് ജിബിരി അലിഹിസ്സലാം വഹയിൽ നൽകിക്കൊണ്ടിരിക്കുകയാണെന്ന് ഞങ്ങൾ കാത്തിരിക്കും ഒരൽപ്പമയം കഴിഞ്ഞാൽ ഞങ്ങളുടെ മുമ്പിൽ എഴുന്നേറ്റ് നിന്നുകൊണ്ട് എന്താണോ അവിടുത്തേക്ക് പുതുതായി അവതരിച്ചിട്ടുള്ളത് ആ കാര്യം ഞങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കും അങ്ങനെ ഒരു ദിവസം ഇങ്ങനെ ഇറങ്ങുകയാണ് ഞങ്ങൾ കുറേ നേരം കാത്തു നിന്നോ ഞങ്ങളുടെ മുമ്പിൽ അവിടുന്ന് എഴുന്നേറ്റ് നിന്നോ ഞങ്ങളിങ്ങനെ കാതോർത്തിരിക്കും എന്താണ് ചെഞ്ചൊമ്പുകൾ മന്ത്രിക്കുന്നത് എന്ന് എന്ത് പുതിയ കാര്യമാണ് ഞങ്ങളോടവിടുന്ന് പറയുന്നത് എന്ന് പക്ഷേ അവിടെ നിന്ന് മൗനമായിട്ടിരിക്കുകയാണ് ഒരുപാട് സമയത്തെ മൗനത്തിന് ശേഷം ഞങ്ങളെ ഓതുകയാണ് അത്ഭുതരായിരിക്കുന്ന ആ വചനങ്ങളുടെ മാസ്മരികതയിൽ യിച്ചിരിക്കുന്ന ആ സുഭയിൽ സർവവും മറന്നിരിക്കുന്ന അവസാനം പ്രവാചകർ പറയുകയാണ് ഇത് സത്യവിശ്വാസികളുടെ അടയാളങ്ങളാണ് ആരാണിതവരുടെ ജീവിതത്തിൽ നിലനിർത്തിയത് അവർ സ്വർഗത്തിൽ കടന്നവരാണ് അല്ലാത്തവരോ പരാജയപ്പെട്ടവരുമാണ് ഞങ്ങളെല്ലാം ഇങ്ങനെ അത്ഭുതത്തോടെ ഇരിക്കുമ്പോ കാരണം ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ യും സൂക്ഷിക്കേണ്ട അടയാളങ്ങൾ മണിമണിയായി ഒന്നൊഴിയാതെ ഞങ്ങളുടെ മുമ്പിൽ ചുരുങ്ങിയ വാക്കുകളിൽ പറഞ്ഞത് അത്ഭുതത്തോടെ ഞങ്ങൾ കേട്ടിരിക്കുമ്പോ ഇരു കരങ്ങളും ആകാശത്തെ ആകാശത്തേക്കുയർത്തിക്കൊണ്ട് അള്ളാഹുവിന്റെ ഹബീബ് ചെയ്യുന്നു അള്ളാഹു മസ് അള്ളാഹുവേ ഞങ്ങൾക്ക് നീ വർദ്ധിച്ച രീതിയിൽ നിന്റെ അനുഗ്രഹം നൽകണമേ വനാട്ടം ഞങ്ങൾക്കൊരനുഗ്രഹത്തിലും നീ കുറവ് വരുത്തല്ലറബേരി സർവ ബഹുമാനങ്ങളും ഞങ്ങൾക്ക് നീ നൽകേണമേ വലാ തുഹിന്ന ഈ കാര്യങ്ങൾ നിർവഹിക്കുവാൻ കഴിയാത്തവരായി ഞങ്ങളെ നീ നിസ്സാരപ്പെടുത്തല്ല അല്ല നിന്റെ എല്ലാ അനുഗ്രഹങ്ങളും ഞങ്ങൾക്ക് നീ നൽകേണമേ വലാ ഒന്നും ഞങ്ങൾക്ക് നീ തടയല്ല അല്ല തീർന്നില്ല അല്ലാഹും അല്ലാഹുവേ ഞങ്ങളോ നീ സംതൃപ്തിയുള്ളവനാകണം ഞങ്ങളെ സംബന്ധിച്ച് നീ തൃപ്തിപ്പെടുകയും ഞങ്ങൾക്ക് നീ സംതൃപ്തനാവുകയും എന്ന് ചെയ്യണമേയല്ലൊണ്ട് ആ സൂറത്തിന്റെ പ്രാഥമിക വചനങ്ങൾ അള്ളാഹുവിന്റെ ഹബിബോധിക്കൊടുക്കുകയാണ് എന്താണവിടെന്നു പറഞ്ഞത് അത് സത്യവിശ്വാസികൾ തീർച്ചയായും വിജയം പ്രാപിച്ചവരാണ് ഇത് ഇതിസ്ലാമിനു മാത്രം പറയാൻ കഴിയുന്ന തമ്പുരാനായ അള്ളാഹുവിനു മാത്രം പ്രഖ്യാപിക്കുവാൻ കഴിയുന്ന ഇരുലോകത്തും പരലോകത്ത് മാത്രമല്ല ദുന്യാവിലും ആഹിറത്തിലും വിജയത്തിന്റെ കുത്തകാവകാശികൾ അൽമുനോ അത് സത്യവിശ്വാസികൾ മാത്രമാണ് ഇസ്ലാമിന്റെ മുദ്രാവാക്യമാണ് പ്രിയപ്പെട്ടവരെ വിജയം എന്ന് പറയുന്നത് വിജയത്തിലേക്ക് വരൂ അലസ്വല ലോകത്തെവിടെയൊക്കെ മുസ്ലിങ്ങളുണ്ടോ അവരുടെ ആരാധനാലയങ്ങളായി നിലകൊള്ളുന്ന അള്ളാഹുവിന്റെ ഭവനങ്ങളായ കോടാന കോടിക്കണക്കിന് വരുന്ന പള്ളികളുടെ മിനാരങ്ങളിലൂടെ ഈ ലോകം മുഴുവൻ വിശ്വാസികളും വിശ്വാസമില്ലാത്തവരും ഏതു മതസ്ഥരാണെങ്കിലും അവർ കേൾക്കുന്നത് എന്താണ് അലൽഫല വിജയത്തിലേക്ക് വരൂ എന്നതാണ് വേറെ ആർക്കാണെന്ന് പറയാൻ കഴിയുക മുസ്ലിങ്ങൾക്കല്ലാതെ എനിക്കും നിങ്ങൾക്കുമല്ലാതെ ആർക്കാണ് ഈ വിജയത്തിലേക്ക് ലോകത്തെ വിളിക്കുവാൻ കഴിയുക ആ വിജയത്തിലേക്കുള്ള വിളിയാളം എങ്ങനെയാണ് ഹയ്യ അലസ്വല നിങ്ങൾ നിസ്കാരത്തിലേക്ക് വരൂ നിങ്ങൾ വിജയത്തിലേക്ക് വരൂ അത്രയും പ്രാധാന്യമാണ് നിസ്കാരമാണ് വിജയത്തിന്റെ നിദാനമെന്നാണത് സൂചിപ്പിക്കുന്നത് ഈ ലോകത്ത് മുസ്ലിമായി പിറന്നു വീഴുന്ന ആണാവട്ടെ പെണ്ണാവട്ടെ അവർക്ക് സംസാരിക്കാൻ കഴിയുന്നതിന്റെ മുൻപ് അവർക്ക് എഴുന്നേൽക്കാൻ കഴിയുന്നതിന്റെ മുൻപ് പ്രസവിച്ച ഉടനെ അവർ കേൾക്കേണ്ട ശബ്ദമെന്ന് പറയുന്നത് അവരുടെ വലത്തെ കാതിലീ നിസ്കാരത്തിന്റെ സന്ദേശമാണ് അവരുടെ ഇടത്തെ കാതിലാണെങ്കിലോ കഥ കാമ നിസ്കാരത്തിന്റെ സമയം ഇതാ ആസന്നമായിരിക്കുന്നു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം നിസ്കാരത്തിലേക്കുള്ള വിളി പോലും വിജയത്തിലേക്കുള്ള വിളിയായി കണക്കാക്കപ്പെടേണ്ട ഒന്നാണ് ബാങ്ക് വലിയൊരു അത്ഭുതമാണ് ബാങ്ക് ബാങ്കിന്റെ വലിയ മഹത്വങ്ങളുണ്ട് എന്തുകൊണ്ടെന്നാൽ നമ്മുടെ സംസ്കാരത്തോട് നമ്മുടെ രീതികളോട് മുസ്ലിം സമുദായത്തെ ബോപിപ്പിക്കുന്ന സംവിധാനങ്ങളോട് ചേർന്ന് നിൽക്കുന്ന ഒന്നായിട്ട് നാം എഴുതുകയും പറയുകയും എപ്പോഴും ഓർക്കുകയും ചെയ്യുന്ന വഹയിന്റെ വചനങ്ങളാണ് ബാങ്കിലുള്ളത് ലോകത്ത് പറയപ്പെടുന്നതിൽ ഏറ്റവും നല്ല വാക്ക് വാക്ക് മൻ അഹ്സനു അല്ലാഹുവിലേക്ക് വിളിക്കപ്പെടുന്നവനേക്കാൾ നല്ല നല്ല വാക്കിന്റെ വിളിയാളം ബാങ്ക് കൊടുക്കലാണ് എന്നും ബാങ്കിലേക്കുള്ള വിളിയാളമാണെന്നും പണ്ഡിതന്മാർ പറഞ്ഞത് നമുക്ക് കാണുവാൻ കഴിയും ബാങ്കിന്റെ ശബ്ദമാണത് സ്റ്റീവൻസ് എന്ന് പറഞ്ഞ സുപ്രസിദ്ധനായ ഒരു പോപ്പ് ഗായകൻ ഉണ്ടായിരുന്നു പോപ്പ് ഗായകൻ എന്ന് കേൾക്കുമ്പോൾ സ്വാഭാവികമായും നമ്മുടെ മനസ്സിലെ ഓടി വരിക മൈക്കൽ ആയിരിക്കും കാരണം നമ്മുടെയൊക്കെ ഈ തലമുറ നന്നായിട്ട് ആസ്വദിക്കുക എന്നല്ല പഠിക്കുകയും കാണുകയും ചെയ്ത ഒരാളാണ് മൈക്കൽ ജാക്സൺ മൈക്കൽ ജാക്സൺ പോപ്പ് സംഗീതത്തിലൂടെ അനുഭവിച്ച നേടിയെടുത്ത് നേട്ടങ്ങളും പ്രശസ്തികളും ഒക്കെ അദ്ദേഹത്തിന്റെ മരണവുമായിട്ട് ബന്ധപ്പെട്ട് പത്രങ്ങളിലൂടെ വായിച്ചവരാണ് നമ്മളൊക്കെ അത്രയും പ്രശസ്തനായ ആളുകളുടെ ആരാധന പുരുഷനായിരുന്ന വ്യക്തിയാണ് കാറ്റ് സ്റ്റീവൻസ് അദ്ദേഹം ബ്രിട്ടനുകാരനായ അദ്ദേഹം പാശ്ചാത്യൻ ലോകത്ത് സംഗീതത്തിലൂടെ പ്രസിദ്ധനായി ഒരിക്കൽ അദ്ദേഹം മുസ്ലിം രാജ്യമായ മൊറോക്കോ സന്ദർശിക്കുവാൻ പോയി അദ്ദേഹം അവിടുത്തെ തെരുവോരത്തിലൂടെ കടന്നു പോകുമ്പോ പള്ളിയിൽ നിന്ന് ബാങ്കിന്റെ വിളിയാളം കേട്ടു കൂടെയുള്ളവരോട് അദ്ദേഹം ചോദിച്ചു ഇതെന്താണ് ഇങ്ങനെ ഒരു മ്യൂസിക് ഞാൻ ആദ്യമായിട്ട് കേൾക്കുകയാണല്ലോ കൂടെയുള്ള ഒരു കൂട്ടുകാരൻ വിശദീകരിച്ചു കൊടുത്തു ദിസ് ഈസ് ദ മ്യൂസിക് ഓഫ് ഗോഡ് ഇത് ദൈവത്തിന്റെ സംഗീതമാണ് അദ്ദേഹം തന്നെ എഴുതി വെച്ചിട്ടുണ്ട് ഞാൻ മ്യൂസിക് ഓഫ് ഗോഡ് സംഗീതമോ എന്തുകൊണ്ടെന്നാൽ മണി പണത്തിനു വേണ്ടിയുള്ള സംഗീതം എനിക്കറിയാം മ്യൂസിക് ഫോർ പവർ മനുഷ്യന്റെ അധികാരത്തിനും ശക്തിക്കും വേണ്ടിയുള്ള സംഗീതത്തെ കുറിച്ച് എനിക്കറിയാം ഇതെന്താ ഇങ്ങനെ ഒരു സംഗീതം ഞാൻ അത്ഭുതപ്പെട്ടു പോയി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ അദ്ദേഹം തിരിച്ചു പോവുകയും അദ്ദേഹത്തിന്റെ ഹോളികൾ ആഘോഷിക്കാൻ വേണ്ടി ഒഴിവ് സമയം ആഘോഷിക്കുവാൻ വേണ്ടി കാലിഫോർണിയയിലെ ഒരു കടൽ തീരത്ത് അദ്ദേഹം ഇങ്ങനെ കുളിച്ചു കൊണ്ടിരിക്കുമ്പോ കടലിലെ തിരമാല അദ്ദേഹത്തെ ഇങ്ങനെ അകറ്റി അകറ്റി ആഴിയുടെ അടിത്തട്ടിലേക്ക് കൊണ്ടുപോയി മരണം കണ്ണുമ്പിൽ കാണുമ്പോ അദ്ദേഹം വിളിച്ചു ഫോ മൈ ഗോഡ് എന്റെ ദൈവമേ ഇഫ് യു സേവ് മീ എന്നെ രക്ഷപ്പെടുത്തുകയാണെങ്കിൽ ഐ വിൽ വർക്ക് ഫോർ യു ഞാൻ നിനക്ക് വേണ്ടി പണിയെടുക്കാൻ ദൈവമേ അദ്ദേഹം എഴുതിയിരിക്കുകയാണ് ഞാൻ അതിൽ നിന്ന് രക്ഷപ്പെട്ടു ഏതോ ഒരു തിരമാല എന്നെ ഇങ്ങനെ തള്ളി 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 കരയിലേക്ക് കൊണ്ടുവന്നു ഞാൻ ദൈവത്തെ അന്വേഷിക്കാൻ തുടങ്ങി ഞാൻ ബുദ്ധമതത്തെ കുറിച്ച് പഠിച്ചു ഞാൻ ജൂതമഠത്തെ കുറിച്ച് പഠിച്ചു അതിനിടയിൽ എൻ്റെ ഒരു കൂട്ടുകാരൻ എന്റെ ഒരു സഹോദരൻ അദ്ദേഹം ജറൂസലേമിൽ പോയി മടങ്ങി വരുമ്പോൾ കൊണ്ടുവന്ന ഒരു കുർആആൻ എനിക്കവൻ തന്നോ ഞാനൊരു സുഹൃത്തിനെ ഉപയോഗിച്ചുകൊണ്ട് ആ കുർആണെ ഒരധ്യായം പഠിക്കാൻ തുടങ്ങി تلك الكتاب المبين وإذ قال يوسف لأبي يا أبت إني رأيت أحد عشر كوكبا والشمس والقمر رأيتهم لي ساجدين سورة يوسف യൂസുഫ് അലൈഹി സ്ലാമിന്റെ സംഭവ ബഹുലമായ ജീവിതം അവതരിപ്പിക്കുന്ന സൂറത്ത് എൻ്റെ സഹോദരൻ മുഖേന ഞാൻ പഠിച്ചു എൻ്റെ ഒരു സുഹൃത്തു മുഖേന ഞാൻ അറിഞ്ഞു ഞാൻ അള്ളാഹവിലേക്കടുത്തു തൊള്ളായിരത്തി എഴുപത്തി എട്ടിൽ അദ്ദേഹം മുസ്ലിമായി ും ലോകത്തറിയപ്പെടുന്ന ഇസ്ലാമിക പ്രബോധകനായ പേര് ഷെയ്ഖ് സ്വീകരിച്ചൂസുഫുൽ ഇസ്ലാം എന്ന് പറയുന്ന ബുർദ്ദ പാടുന്ന ബദർ പാടുന്ന പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുന്ന ആ വലിയ മനുഷ്യനെ ഇസ്ലാമിലേക്ക് കൊണ്ടുവന്നത് ഹയ്യ അലൽ പ്രാരംഭമായ നമ്മുടെ സംസ്കാരങ്ങളുടെ അടയാളമായ ബാങ്കിന്റെ പ്രിയപ്പെട്ടവരെ ശബ്ദം ജിന്ന് കേട്ടാൽ ഒരു മനുഷ്യൻ കേട്ടാൽ ആ കൊടുക്കുന്നയാൾക്ക് വേണ്ടി നാളെ പരലോകത്ത് വെച്ച് അള്ളാഹുവിന്റെ മുമ്പിൽ സാക്ഷി നിസ്കാരത്തിന്റെ പ്രാധാന്യപൂർവം കാണേണ്ട ഒരു ഘടകമാണ് ബാങ്ക് എന്ന സംസ്കാരം

എനിക്ക് ഈ ഭൂമി മുഴുവൻ നിസ്കാര നിസ്കാരയോഗ്യമാക്കി അള്ളാഹു തൽകിയിരിക്കുകയാണ് അങ്ങനെ ഒറ്റക്കൊരാൾ എവിടെയെങ്കിലും വെച്ച് നിസ്കരിക്കുകയാണെങ്കിൽ അവന്റെ വലതുഭാഗത്തൊരു